നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന റോഡാണ് ഇത്. ഇതുവഴി വന്നാണ് നമ്മൾ നേരെ പൊന്മുടിയിലോട്ട് പോകുന്നത്. പോകുന്ന വഴിയിലുള്ള ഈ ഒരു ജംഗ്ഷൻ വരുമ്പോൾ ശ്രദ്ധിച്ചോളുക. ഇവിടെ വന്നിട്ട് നമുക്ക് നല്ലൊരു കാഴ്ച കാണാനുള്ള വ്യൂ ആണ് ഇവിടെ, വ്യൂ പോയിന്റ് ഉള്ളതാണ്. ഇവിടുന്ന് റൈറ്റിലോട്ട് ഈ റോഡ്, നമ്മളിപ്പോൾ എൻ്റെ വണ്ടി കിടക്കണല്ലേ, ഈ റോഡ് വഴി നേരെ അകത്തോട്ട് പോകണം. കുറച്ച് അകത്തോട്ട് പോകുമ്പോൾ തേയില ഫാക്ടറിയുണ്ട്. നമ്മൾ ആ തേയില ഫാക്ടറിയിൽ ഞങ്ങളിന്ന് പോകുന്നുണ്ട്. അവിടെ കുറച്ച് കാഴ്ചകൾ, തേയില ഫാക്ടറിയുടെ കാഴ്ചകളൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഇവിടെ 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 തന്നെ കുട മഞ്ഞ് നന്നായി ഇറങ്ങുന്നുണ്ട്, ശരിക്കും ഇറങ്ങി വരുന്നുണ്ട്. നല്ല രസം കാണാൻ കേട്ടോ. വാഹനങ്ങളൊക്കെ ഇട്ട് അതേപോലെ താഴത്ത് അവിടെ വന്ന് ചായ കുടിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ചായ ഇപ്പം സീസൺ ആയി തുടങ്ങുന്നുള്ളൂ. അപ്പോൾ ഇനി കച്ചവടക്കാർ ഇവിടെ കൊണ്ട് നിറയുകയാണ്. അപ്പോൾ നമുക്ക് ഈ വഴി നേരെ അകത്ത് പോയി കഴിഞ്ഞാലാണ് ടീ ഫാക്ടറി. ഫാക്ടറിയിലുള്ള കാഴ്ചകളൊക്കെ ഞങ്ങളിന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് അതിനുള്ള വീഡിയോസ് എല്ലാം കാണിച്ചു തരാം. ഇപ്പം എത്രത്തോളം അവിടെ പ്രോസ ഇതിൻ്റെ ചെയ്യുന്നുണ്ടോയെന്ന് അറിയില്ല, എത്രത്തോളം എടുക്കാൻ പറ്റുമെന്നുള്ള അറിയില്ല. നമ്മുടെ ഒരു പ്രിയ സുഹൃത്ത് വഴിയാണ് ഞങ്ങൾക്ക് ഇവിടെ പോകാനുള്ള ഒരു ചാൻസ് കിട്ടിയത്. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ ഫാക്ടറി കാണാൻ പറ്റുന്നുണ്ട്. എല്ലാം വരുന്നവർക്ക് കാണാൻ പറ്റുന്നുണ്ടോ പറ്റ പറ്റുന്നുണ്ടെന്ന് പറയുന്നുണ്ട് അവർ. അവിടെ വേറെ വരാതിരിക്കാൻ പറ്റാത്ത രീതിയൊന്നുമില്ല, വന്ന് കാണാൻ പറ്റുന്നുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് എന്നാണ് അവിടെ നിന്ന് മണികണ്ഠ ചേട്ടനൊക്കെ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ വരുന്നവരൊക്കെ ഈ ഒരു സ്ഥലം മിസ് ചെയ്യരുത്. അതുപോലെ നമുക്ക് ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സൈറ്റാണ്. ഇവിടെ നിന്ന് കുറച്ച് അങ്ങോട്ട് കയറുമ്പോഴേക്കും നല്ല രസമുള്ള മരങ്ങളൊക്കെ നിൽക്കുന്ന രസമാണ് കാണാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് കുറച്ച് അങ്ങോട്ട് തിരിയണം. തിരിയുമ്പോഴേ കുറച്ചേ ഉള്ളൂ, അകത്ത് ശകലം കയറിയാൽ മതി. കയറുമ്പോൾ നല്ല ഫോട്ടോഷൂട്ടിനുള്ള സൈറ്റാണ്. വരുന്നവർ മറക്കണ്ട. ഇതാ എല്ലാവരും നല്ല ടൂറിസ്റ്റ് ആൾക്കാരൊക്കെ വന്നുകൊണ്ട് തുടങ്ങി. ഇത് വരുമ്പോൾ ഇവിടുത്തെ നല്ലൊരു സൈറ്റാണിത്. ഞങ്ങൾക്ക് സ്ഥിരം ഇവിടെ ഒരു സ്ഥലമുണ്ട്. ഞങ്ങൾ വരുമ്പോൾ വന്നിരുന്ന് ഫുഡൊക്കെ കഴിക്കുന്ന അവിടെയാണ്. അതിന് കുറച്ച് തൊട്ട് മുകളിലായിട്ടാണ് അത് വരുന്നത്. അവിടെ നിന്ന് ഞങ്ങൾ ഇപ്രാവശ്യം അവിടെ ഇരിക്കാതെ ഈ സൈറ്റിലോട്ട് ഞങ്ങൾ കയറി, ഈ സ്ഥലത്തോട്ട്. അപ്പോൾ നല്ല കാഴ്ചയാണ്. വരുന്നവരൊക്കെ ഈ സ്ഥലം മിസ് ചെയ്യരുത് കേട്ടോ. ഓക്കെ, ഇത് തേയില തേയില മരമാണ്. അതിപ്പോൾ നല്ലതുപോലെ വെട്ടി ഇട്ടതിന് ശേഷം പുതിയത് പുതിയ ഇലകൾ വന്നു തുടങ്ങി. ഇനി ഇതിന് മുകളിലുള്ള ഭാഗമാണ് നമ്മൾ നുള്ളുന്നത്. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒടിച്ചൊടിച്ചെടുക്കും, ഇങ്ങനെ ഒടിച്ചെടുക്കും. ഇത്ര രണ്ടിലയും കൂടെ വരും തോന്നുന്നു. ഇത് ഒടിച്ചെടുക്കുന്നതിന് ഇതിന് നേരെ കൊണ്ടിട്ട് മെഷീനിൽ ഉണക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. തേയില എന്താണ് ഇവരുടെ പൊന്മുടി ടീ, അവരുടെ തേയിലയാണ് നട്ടിരിക്കുന്നത്. ഇവിടെ താഴോട്ടൊക്കെ ശരിക്കും ഉണ്ട് ഭാഗങ്ങളിലൊക്കെ. നമ്മൾ മൂന്നാറിലൊക്കെ പോകുമ്പോൾ അവിടെ കാണുന്നുണ്ട് ഹാരിസൺ മൗണ്ടൻ, അവരുടെയൊക്കെ പേരിലൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് പൊന്മുടിയിലാണ് പൊന്മുടിയിലാണ് ഈ കാഴ്ച നടക്കുന്നത്. ഞങ്ങൾ ഫാക്ടറിയിലോട്ട് ഇതിൻ്റെ കാഴ്ചകളിലേക്ക് നിങ്ങളെ കൊണ്ടുവരുന്നതായിരിക്കും. അതിന് മുന്നാടിയാണ് ഈ തേയിലയാണ് നുള്ളി എടുത്ത് അതിൻ്റെ ബാക്കിയുള്ള പ്രോസസ്സിങ്ങിനായിട്ട് ഫാക്ടറിയിലേക്ക് കൊണ്ടുവരുന്നത്. എന്തായാലും നിങ്ങളെ അവിടുത്തെ വീഡിയോയിൽ കാണിക്കാനായിട്ട് കൊണ്ടുപോകുന്നതായിരിക്കും.
ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പൊന്മുടിയിലുള്ള ഒരു തേയില ഫാക്ടറിയിലാണ്. തേയില ഫാക്ടറിയിൽ ഇവിടെ ഇത് പ്രോസസ്സിങ്ങിനുള്ള മെഷീനാണ്. മുകളിലാണ് ഇതിൻ്റെ തേയിലയുടെ പച്ച ഇല കൊണ്ടിടുന്നത്. ആ ഇല അതിനകത്ത് നിന്ന് പ്രോസസ്സ് ഇതിനകത്തോട്ട് പറഞ്ഞോ പറഞ്ഞോണ്ടാ മതി. ഇത് മുകളിൽ നിന്ന് വരുന്ന ഇല ഇവിടെ താഴെ വന്നിട്ട് ഇതിനകത്ത് അരയ്ക്കും.
ഒരു ആറ് മണിക്ക് തള്ളി വിടുമ്പോൾ ഇല അടയും.
അരയ്ക്കും ഇതിനകത്ത് കിടന്ന് എത്ര സമയം എടുക്കും? ഒരു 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 ടൺ ഒരു മണിക്കൂർ കൊണ്ട് അരഞ്ഞു വരും.
ഒരു മണിക്കൂറാവും.
അത് തേയില ഇതിനകത്താണ് അരഞ്ഞു വരുന്ന മെഷീൻ. ഇത് നമ്മൾ നേരത്തെയൊക്കെ പല സ്ഥലത്തും പോയിട്ടുണ്ട്. പക്ഷേ അവിടെയാണ് ബ്രിട്ടാനിയ
ഇതാ വറുത്ത വണ്ടി വെച്ച് അകത്ത് ഇട്ടിട്ട് തുറന്ന് വിടുമ്പോൾ എല്ലാ ഇലയും അടിയിൽ വരും.
അടിയിൽ.
പിന്നെ ഇവിടെ ഇട്ട് ചലിക്കുമ്പോൾ പൊടി മാത്രം അടിയിൽ വരും, വലിയ ഇലയൊക്കെ അപ്പുറത്ത് വരും.
ഓ, ഇത് അരിക്കുന്ന ഒരു മെഷീനാണ്, തേയിലയുടെ അരിപ്പാണിത്.
അത് അരിപ്പാണ്.
ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് തന്നെ ഓൾ പറഞ്ഞുതരാം.
ചാടി ചാടി വരുമ്പോൾ പൊടിയെല്ലാം അടിയിൽ നാളെ മറ്റൊരാളെ അരക്കാം.
ഇതിലും ചില നമ്മൾ അവിടെ അരയ്ക്കുന്നതിന് പൊടി ഇതിനകത്തോട്ടിടും. ഇപ്പം വലിയ തരിയൊക്കെ അങ്ങ് മുകളിൽ വേസ്റ്റായിട്ട് പോകും. ചെറിയ തരിയൊക്കെ ഇതിനടിയിലോട്ട് താഴെ വീഴും. അതാണ് പ്രത്യേകത കൊടുത്തിരിക്കുന്നത് മെഷീൻ. നമ്മൾ മൂന്നാറിലൊക്കെ പോയപ്പോൾ അവിടെ നമുക്ക് പോയെങ്കിലും ഇത്രയും രീതിയിലല്ല അവിടെ ചെയ്തിട്ടുള്ള മെഷീനൊക്കെ. മെഷീനറി വ്യത്യാസമുണ്ട്. ഇത് വേറെ രീതിയിലുള്ള മെഷീനാണ്, നമ്മൾ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ട്. ഇതെല്ലാം ഒരേ സമയത്ത് രണ്ടിടത്ത് രണ്ട് മൂന്നിടത്ത് ചെയ്യുന്നു അല്ല, ഒരെണ്ണമുണ്ട്, വേറെ രണ്ട് സൈഡിലൊക്കെ വേറെ കിടപ്പുണ്ട്. ഈ മെഷീനിലാണ് ഇത് വന്ന് പച്ചില വന്ന് വീണ് ഇതിനകത്ത് ഇറങ്ങി കംപ്ലീറ്റ് ഇതിനകത്ത് നിന്ന് അരയും. അരച്ച് അതിനെയാണ് നമ്മൾ ഇപ്പുറത്തോട്ട് ഇപ്പുറത്ത് പുതിയ വേറെ മെഷീൻ വെച്ചിട്ടുണ്ട്. ആ മെഷീനിലോട്ട് മാറ്റിയാണ് തേയില പ്രോസസ്സ് ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നതല്ല. ഇനി അടുത്ത ഒരു മെഷീനറി ഇവിടെയുണ്ട്. അതിൻ്റെ ഒരു കാര്യം ചോദിച്ചു.
വലിയ ഇല
വലിയ ഇലയൊക്കെ ആ
അതിൽ വന്നിട്ട്
ആ ഇത് ഇതിനകത്ത് ഇട്ടതിന് ശേഷം ഇതിനകത്താണ് അടുത്ത പ്രോസസ്സിങ്. ഇതിലാണ് തേയില വലിയ ഇല അരിച്ചെടുത്തില്ലേ, അതിന് മുകളിൽ വരുന്ന ഇലയൊക്കെ ഇതിലോട്ട് മാറ്റും. ഇത് വേറെ മെഷീനാണ്, കണ്ടില്ലേ? അടിപൊളി പരിപാടി തന്നെ കേട്ടോ, നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്നത്. ഇതെല്ലാം പൊന്മുടിയിലെ ബാക്കിയുള്ള കഥകളൊക്കെ ഞാൻ പറഞ്ഞു തരാം. പൊന്മുടിയിലാണ് ഞങ്ങൾ ഈ സംഭവം നടക്കുന്നത്. ഇതുവരെയൊക്കെ ഞങ്ങൾക്ക് ഇവിടെ ഇറങ്ങി വന്നത് കാണാൻ, ഇവിടെ വന്ന് ഇതൊക്കെ കാണാൻ പറ്റുമെന്നുള്ളത് അറിയില്ല. പക്ഷേ ഇന്ന് വന്നപ്പോൾ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ അറിയാൻ പറ്റിയത്. ഇതിനെ ഇതിൽ നിന്ന് അരച്ചെടുത്ത് അടുത്ത് വേറെ മെഷീനറിയിലോട്ട് മാറ്റും. അത് ഇത് എന്താണ് ചെയ്യണത് ചേട്ടാ? ഇത്
ഈ തേയില വറക്കുന്ന മെഷീനാണ്.
ആ വർക്ക് ഇത് ഇതിനകത്ത് ഇതിനകത്ത് നിന്ന് പ്രോസസ്സ് ചെയ്യേണ്ട വേറെ പൊടി പൊടിപ്പിക്കാൻ വേണ്ടി മാറ്റുകയാണത്.
അത് ഇത് ആദ്യം വറുത്ത് വരുന്നത് ആറ് തട്ടുണ്ട്, ആറ് തട്ടും കറങ്ങി വറുത്താണ് അടിയിൽ കൂടെ വരുന്നത്.
വറുത്ത് വരണം. ആ ആ ഓക്കെ ഓക്കെ. ആ
ഇതാണ് അടുപ്പ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇതിൽ ഇട പോയി കണക്കായി നമ്മൾ കൂട്ടെ കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ മെഷീൻ ബാക്കി കയറി മാറ്റിക്കാൻ പറ്റില്ല.
ഓ ഇതിലാണ്. ആ ആ ആ അങ്ങോട്ട് പോലെ ചെരുപ്പിട്ടുണ്ട് പോകണ്ട.
ഇത് നമ്മൾ അവിടെ നിന്ന് അരച്ച് വരുന്ന പൊടിയാക്കുന്ന അതിനെ ഇതിനകത്താണ് കൊണ്ടുവിടുന്നത്. ഈ മെഷീനിലിട്ടതിന് ശേഷം ഇത് വറുക്കാനായിട്ട് വിടുന്നത്. വറുക്കാനായിട്ട് ഇതൊരു വലിയൊരു പ്രോസസ്സിങ്ങാണത്. ഇതിനകത്താണ് വറുക്കുന്ന പരിപാടി. ഉണ്ടല്ലേ?
ആറ് തട്ടുണ്ട്. കറങ്ങി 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 വന്ന് ലാസ്റ്റ് തട്ടിലാണ് ഇവിടെ വന്ന് വരുന്നത്, വറുത്ത് വരുന്നത്.
ആ ആ ആ ഓ അങ്ങനെ മുകളിൽ നിന്നാണ് പൊടിഞ്ഞ് പൊടിഞ്ഞ് താഴോട്ട് വരും.
ആ ചൂട് കൊണ്ട്
വറുത്ത് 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 അതിനനുസരിച്ച് താഴെ തേയില താഴെ വരും. അത് ഇതിന് അവസാനം വരും തട്ടാണ് ഇവിടെ. ഇവിടെ നിന്ന് ഇതിനെ വെളിയിലോട്ട് എടുക്കും. നമുക്കിനി അടുത്ത യൂണിറ്റിലോട്ട് പോവാം. കാണാനായിട്ട് കുറേ ഉണ്ട് മെഷീനൊക്കെ ശരിക്കുമുണ്ട്. ഇതെല്ലാം ഓരോ സൈഡിലായിട്ട് വളരെ വറുത്ത് വറുത്ത് ഇറങ്ങുന്നതാണ്. ഇത് വേറൊരു മെഷീനറിയാണ്. അടുത്ത പ്രോസസ്സിങ് ഇതിലാണ്.
അടുപ്പാണ്.
ആ ഹാ
വിറക് ഫുള്ളാ കയറ്റി തീ കത്തിച്ച് വിടുമ്പോൾ ഫാൻ നമ്മൾ ചൂട് മാത്രം തന്നെ അങ്ങോട്ട് പോകും.
അങ്ങോട്ട് പോകുള്ളത്.
പുകയെല്ലാം അടി കൂടെ പുറത്ത് വരും.
ആ ആ
ചൂട് കൊണ്ടാണ് തേയില വറക്കണത്.
ഓ ഇത് ഇത് ആ അത് ആ മെഷീനായിട്ട് ബന്ധമുണ്ടോ ഇതിന്?
അതിന് ഈ ചൂട് കൊണ്ട് തന്നെ അത് വറക്കണത്.
ഈ അത് വറുക്കുന്നത്. ഓ അങ്ങനെ. ആ ആ മനസ്സിലായി.
രണ്ട് ഫാനും ഉണ്ട്.
Okay okay.
ഫുള്ള് വിറക് കയറ്റി തീ കത്തിച്ചിട്ട്
ഇതിപ്പോൾ എത്ര ദിവസമായി ഇത് ഇത് ഉപയോഗിക്കാതെ തന്നെയല്ലേ?
മൂന്ന് ദിവസമായി. ഓ
മൂന്ന് ദിവസം കൊണ്ട് നേരത്തെ ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ അത് നിർത്തി വെച്ചിരിക്കുകയാണത്. ഇനി അടുത്ത വർക്കിംഗ് ഇതിനകത്താണ് വിറകിടുന്നത്. വിറകിട്ട് തന്നെയാണ് കത്തിക്കുന്നത്. കണ്ടില്ലേ?
ആ മെഷീന് ചെറിയ അടുപ്പിനൊരു കംപ്ലൈൻറ്റ്, ചൂട് നിൽക്കുന്നത്.
ഓ ഹോ ഹോ
അതുകൊണ്ട് ഇന്ന് സാധനം മാറ്റിക്കൊണ്ടിരിക്കുന്നു, മാറ്റിക്കൊണ്ടിരിക്കുന്നു.
റെഡിയാക്കി റെഡിയാക്കിയിട്ട് മാറ്റിയാലേ അത് ചെയ്യാൻ പറ്റുള്ളത്.
അതുകൊണ്ട് നാളെ അടുപ്പ് കാണും.
നാളെ ഉണ്ടാവും.
ഓ ഈ ഫാൻ ഇടുമ്പോൾ പുക എല്ലാം പുറത്തു കൂടെ പോകും.
ആ ഇത് ഇതാണ് ഫാൻ ഇവിടുത്തെ.
ഓ ഇവിടുത്തെ ഈ ഫാൻ ഇടുമ്പോൾ പുക കംപ്ലീറ്റ് പുറത്ത് പോകും.
ആ ഓൺ ചെയ്യണം, ഓൺ ചെയ്യണം, കുഴപ്പമില്ല. കണ്ടില്ലേ? ഇത് അവിടെ കത്തിച്ചിട്ടുള്ള അതിൻ്റെ പുക ഒന്നും ഇതിനകത്ത് തങ്ങി നിൽക്കില്ല. അതായത് ഫാൻ ഇടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിനകത്തൂടെ വെളിയിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. നമ്മളിടയ്ക്ക് വരുമ്പം കണ്ടിട്ടുണ്ട് ഇവിടുത്തെ രീതി.
ഇത് ഓണാക്കുമ്പോൾ ഈ ചൂട് മാത്രം തന്നെ പുറത്ത് പോകും.
ഈ ആ ഇത് ഓൺ ചെയ്യുമ്പോൾ നമ്മൾ ഇതിന് ഇതിനകത്ത് കത്തുന്ന തീ, ഈ മെഷീനിൽ കത്തുന്ന തീ അതിൻ്റെ ചൂട് മാത്രം നേരെ ഇതിനകത്ത് നിന്ന് പമ്പ് ചെയ്ത് നമ്മളപ്പുറത്ത് നേരത്തെ കണ്ടില്ലേ ആ ഉണക്കുന്ന മെഷീൻ, അതിലോട്ട് കംപ്ലീറ്റ് പോകും.
അങ്ങ് അങ്ങ്
അപ്പോൾ ആ ചൂടിലാണ് ഈ ഏഴ് എട്ട് തട്ടുള്ളത് അതിനകത്ത് നിന്ന് തേയില അത്രയും പൊ വറുത്തെടുക്കുന്നത് അല്ലേ?
ആ വറുത്ത്
വറുത്തെടുക്കുന്നത്. ഓക്കെ. ഇത് ഇതിന് വേണ്ടി പ്രോസസ്സിങ്ങിന് വേണ്ടി കൊണ്ടുവച്ചിരിക്കുന്ന വിറകുകളാണ്. ഇതാണ് ഇതിനായിട്ട് കംപ്ലീറ്റ് കത്തിക്കാനെടുക്കുന്നത്. നമ്മളത് വേറൊരു യൂണിറ്റിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങൾ എന്താണെന്ന് അദ്ദേഹം പറയും. നമ്മൾ മണികണ്ഠൻ ചേട്ടനാണ് നമുക്കിപ്പോൾ ഇതിനെ കാര്യങ്ങളൊക്കെ വിവരിച്ച് തരുന്നത്.
അവിടെ വറുത്ത് വരുന്ന പൊടി ഇതാ
ആ ആ ഇത് വറുത്ത് വരുന്ന പൊടിയാണ്. അതിനെ കണ്ടില്ലേ ഇതിങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്.
ഇതിൽ
ഇനി ഇതിനെ അടുത്ത് ഉണക്കുന്ന രീതിയാണ് അടുത്ത്.
ഇതിൽ വലിച്ച് ചലിക്കുമ്പോൾ പൊടിയൊക്കെ ഇവിടെ വരും, മുത്തലയൊക്കെ അതിൽ പോകും.
ആ ആ തീർച്ചയായും ഇതിൽ വരുന്ന പൊടിയല്ല അത്, ഇത് മുകളിലുള്ള വേസ്റ്റേജ് പൊടിയൊക്കെ വേറെ സെപ്പറേറ്റ് കണ്ടേ വേറെ മെഷീനാണ്. ഇതെല്ലാം അടിയിലോട്ട് ഇതിൻ്റെ പൊടി പൊടി പൊടിയായിട്ട് താഴോട്ട് വീണുകൊണ്ടിരിക്കും. അപ്പോൾ അതിൽ നിന്നാണ് അടുത്ത പ്രോസസ്സിങ്ങിലേക്ക് മാറ്റുന്നത്.
ഇത് മാത്രം എടുത്താൽ നല്ല പൊടി മാത്രം, നല്ല പൊടി മാത്രം.
ആ അത് ഇവിടെ വരുമല്ലേ? ഇതിൽ വരും. ഓക്കെ,
ഇത് ലാസ്റ്റ് പൊടി കളിക്കാണ്. അത് നല്ല വകയെ വരുള്ളൂ. ഇത് നമ്മൾ ആദ്യം എടുത്ത് വെച്ചതാണ്.
വെക്കോ അനു. ഇത്
എല്ലാം വരുന്നത്.
ഇത് അഞ്ച് ഐറ്റമായിട്ട് വരും.
ആ ഹാ ഹാ അവസാനത്തെ പ്രോസസ്സിങ് ഇതാണോ?
ഓ, ഇത് തനിച്ച് അഞ്ച് ഐറ്റമായിട്ട് വരും.
ഇത് തന്നെയാണ് വരുന്നത്.
അഞ്ച് തരി ഐറ്റമായിട്ട് വരും.
ആ ആ ആ ആ അതാണ്.
തേയിലപ്പൊടി അതിൻ്റെ പുറത്ത് പുറത്ത് അങ്ങോട്ട്.
ഓ, അങ്ങനെ അത് ഓരോ സെക്ഷനിലാണ്.
ഇത് ഓട്ടിയാണ് സൗണ്ട് കാണുമ്പോൾ
ഇത് അഞ്ച് അഞ്ച് സ്റ്റൈലിലാണ് ഇതിൽ പൊടി മുകളിലിടുമ്പോൾ ആ പൊടി ഇതിനകത്ത് ഇറങ്ങിയിട്ട് ഓരോ സെക്ഷനായിട്ട് മാറി മാറി വരും. ഓരോ തരിയുടെ അനുസരിച്ചാണ്ട് ഓ മെഷീനറി നീങ്ങണ്ടേ. ഈ മെഷീനിലാണ് അരിക്കുമ്പോൾ അത് മൂന്ന് സെക്ഷനായിട്ട് ഏറ്റവും തരിയായിട്ടുള്ളതും കുറച്ചുകൂടെ തട്ടി അരി കൂടുതലുള്ളതും അങ്ങനെ അങ്ങനെ മാറി മാറി വരുന്നത് ഇതിനാണ് വരുന്നത് അരിച്ചെടുക്കുന്നത്.
ഇതൊക്കെ നിങ്ങൾ ആർത്തി ആർത്തി ഇതൊക്കെ പുറത്ത് പോയി കൊച്ചിയിൽ വിലയാണ്. കൊച്ചി മാർക്കറ്റിൽ പോയാൽ പൊന്മുടി കയറിയാൽ ആർത്തി കിലോ
ഇതൊക്കെ ഇതെന്ന് വെച്ചാൽ തേയിലപ്പൊടി തന്നെയാണ് കാണുന്നത്. പക്ഷേ ഇതിന് വേറെ കമ്പനികളിൽ അവർ കയറ്റി അയക്കും ഈ സാധനം.
അത് ആർത്തി
കയറ്റി അയച്ചിട്ട് അവിടെ പോയിട്ട് അവരുടെ മെഷീനറി വെച്ച് പ്രോസസ്സ് ചെയ്ത് തേയില നമുക്ക് തന്നെ കുടിക്കാൻ തന്നെ പറഞ്ഞാൽ വേറെ രീതിയിലായിട്ട് വരും.
ആൾക്കാർ.
അത് കണ്ടാൽ നമ്മൾ മരപ്പൊടി പോലെയുണ്ട് കണ്ടു കഴിഞ്ഞാൽ. തേയില തന്നെയാണ് ഇരിക്കുന്നതെല്ലാം. നമ്മൾ മറ്റുള്ള സ്ഥലത്ത് പോകുമ്പോൾ നമുക്ക് അവിടെ നിന്നും കാണിച്ചു തരില്ല അവരുടെ. ഇത് പണ്ട് സായിപ്പിൻ്റെ കാലത്തുള്ള ഇതാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എൺ തൊണ്ണൂറ്റി രണ്ടിലെന്തോണ് ഇവിടുത്തെ ഇതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത്, സ്ഥാപിതം. ഇതെല്ലാം ഓരോ മെഷീനറിയാണ് ഇതെല്ലാം വെച്ചിട്ടുള്ളത്. നമ്മളിതുവരെയ്ക്കും കണ്ടിട്ടില്ലാത്ത മെഷീനറികളാണ്.
ഗ്രേഡ് ഓരോന്നിനെ ഗ്രേഡ് അറിയുന്ന മെഷീൻ.
ആ ആ ഇത് വേറൊരു മെഷീനാണ്. ഇത് ഓരോന്നിൻ്റെ
ഓരോ ഐറ്റമായിട്ട് ഓരോ ഐറ്റം തേയിലയായിട്ട് ഇവിടെ ഇടുമ്പോൾ നല്ല തേയിലയെല്ലാം അടിയിൽ വരും.
ആ
ഇത് വേസ്റ്റൊക്കെ ഇതുപോലെ ഇതുപോലെ ഉള്ളതെല്ലാം കഴുകിയൊക്കെ ഇത് പിടിച്ചെടുക്കും. അത് പുറത്ത് കൂടെ ഇവിടെ വരും. നല്ല തേയില മാത്രം അങ്ങോട്ട് വരും.
ഇത് വരും.
ഇതൊക്കെ നമ്മൾ അരച്ച് വേസ്റ്റ് കൊടുക്കും.
ഓ, വേറെ വേറെ ഓരോ തരികളാണ് വരുന്ന തരികളുണ്ട്. ഓരോ രീതിയിൽ പ്രോസസ്സ് ചെയ്ത് വരുന്ന തരികളാണ് ഇതിനകത്ത് നിന്ന് വരുന്നുണ്ട്. സാധനം കാണാൻ പറ്റും.
ലാസ്റ്റ് നിൽക്കുന്നതാണ്.
ലാസ്റ്റ് വരുന്ന തരി ഇതാണ്. ഇവിടുത്തെ തേയില വെച്ചാൽ ഇതാണ്. ഇവിടെ ഇപ്പോൾ കൊടുക്കുന്ന തേയില ഇതാണ്. കിലോ മുന്നൂറ് രൂപയാണെന്ന് തോന്നുന്നു ഇവിടെ ഒരു കിലോ. റോഡിലൊക്കെ ചേച്ചിമാരൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അത് ഇതിൽ നിന്നുള്ള തരി.
ക്വാളിറ്റി.
ഈ ക്വാളിറ്റി എന്ന് വെച്ചിരിക്കുന്നതാണ്. ഓരോന്നും ഓരോ പ്രോസസ്സിങ്ങായിട്ട് മാറി മാറി നാല് സെക്ഷനിലായിട്ടാണ് ഈ മെഷീൻ തിരിച്ച് വിടുന്ന സാധനം.
ഓരോ ഐറ്റം ഇടുമ്പോൾ നല്ല ഐറ്റം മാത്രം അങ്ങോട്ട് വരും. ബാക്കി നാല് പിടിക്കാൻ നാല് പിച്ചൊക്കെ എല്ലാം ഇതിൽ വെളിയിൽ വരും.
എല്ലാം ഇതിനകത്ത് ഫസ്റ്റ് ആണ്.
ഇതൊക്കെ നമ്മൾ ചോദിക്കാതെ ഇതൊക്കെ നമ്മൾ ആശുപത്രി എല്ലാം കൊടുക്കും.
ഇതിപ്പോൾ നമ്മൾ ഉപയോഗിക്കാൻ പറ്റുന്ന തന്നെയല്ലേ തേയില കൊടുക്കും.
അവരാണെങ്കിൽ ഓ ഇതെല്ലാം നാളെ കുടിക്കും.
ഇങ്ങോട്ട് മാറ്റി വെച്ചേക്കുന്നത്.
നാളെ പഠിക്കാം. ഓക്കെ,
നല്ലത് മാത്രമേ എടുക്കും.
നേരത്തെ കാണിച്ചതാണ് എൻ്റെ ഉണക്കുന്ന മെഷീനാണ്. അപ്പോൾ ഓരോ പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് തേയില മാറ്റി മാറ്റി ഇട്ടിട്ടുണ്ട് ഇവിടെ. ഞങ്ങളിപ്പം വൈകുന്നേരമാണ് ഞങ്ങളിവിടെ വന്നത്. സ്ഥാപിതം എഴുതിയിട്ടുണ്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ്. നേരത്തെ പറഞ്ഞ തെറ്റിപ്പോയി. സായിപ്പിൻ്റെ പണ്ടത്തെ കണ്ടുപിടുത്തങ്ങളാണിതെല്ലാം. ചേട്ടൻ്റെ പേരെന്താണ്? ദാസ്. ഇവിടെ താമസം ഇവിടെ കോട്ടയത്ത് തന്നെ.
ഏ നമ്മൾ ഇത്രയും നേരം മെഷീനിൽ കാണിച്ച പൊടിയാണ് ഇത്. പൊന്മുടി തേയില ടീ എന്നാണ്. ഇത് അര കിലോയാണ്. ഞങ്ങൾ ഒരു കിലോയ്ക്ക് മുന്നൂറ് രൂപയാണ് ഇവിടെ ഈടാക്കുന്നത്. ഇവരിവിടെ നമുക്ക് ലൈവായിട്ടുള്ള പൊടിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് എന്തായാലും ഞങ്ങൾ ഇതിനു മുമ്പ് റോഡിലൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ടായിരുന്നു ചേച്ചിമാരെ. അതാണ് ഇതാണെന്ന് അറിയില്ല. എന്തായാലും ഞങ്ങൾ കൊണ്ടുപോട്ടെ. ഇഷ്ടപ്പെട്ടാൽ നാളെ എന്തായാലും ഉറപ്പായിട്ടും പറയാം എത്രത്തോളം പൊടി നല്ലതാണെന്നുള്ളത് പറയും. എന്തായാലും നൂറ് ശതമാനം അവർ ഉറപ്പ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാൻ ഏറ്റവും നല്ല പൊടി തന്നെയാണ്. അപ്പോൾ പൊന്മുടി ടീ എന്നാണ് ഇതിന് ഇട്ടിരിക്കുന്ന പേര്. ഞങ്ങൾ ആ വീഡിയോ ഒക്കെ കണ്ടു, അതിൻ്റെ എല്ലാ കാര്യങ്ങളും പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞ്. ഓക്കെ,
മായമൊന്നും ചേർക്കാതെ തേങ്ങ. കടയിലാണെങ്കിൽ പൗഡറൊക്കെ ചേർത്ത് എടുത്ത് തരും. ഇത് അങ്ങനെ ഒറിജിനൽ തേയില.
എനിക്ക് തോന്നി കണ്ടപ്പോൾ തോന്നിയത് ഇത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടാണ് സ്ഥാപിതം. സായിപ്പ് പണ്ട് വന്ന് തിരുവനന്തപുരത്ത് വന്നിട്ട് പൊന്മുടിയൊക്കെ കണ്ടുപിടിച്ച് പുള്ളി ഇവിടെ വന്ന് നല്ല രീതിയിലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് ഫാക്ടറി. നമ്മളിവിടെ നിന്ന് കഴിഞ്ഞ് ഇനി അങ്ങനെ ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങിയത്. ഇതാണ് നമ്മൾ തേയില കേട്ടോ, തേയില ഇതാണ്. ഇതാണ് ഞങ്ങൾ വന്ന ഫാക്ടറി. ഇപ്പോൾ നല്ല കോടമഞ്ഞ് മുകളിൽ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളതും കൂടെ ഇതിനോട്ട് കയറ്റുകയാണ് വഴിയിൽ. സായിപ്പ് പണ്ട് ചെയ്തതാണ്. കുറേ പാവങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ട് ഇതുകൊണ്ട്. അവർക്ക് ജീവിതമാർഗ്ഗം ഇത് തന്നെയാണ് തേയില. നാനൂറ്റി ഇരുപത് രൂപ എന്തോ ശമ്പളം അവർക്ക് കിട്ടുന്നത്. പിന്നെ ബാറ്റയും കാര്യങ്ങളെല്ലാം ഉണ്ട് അവർക്ക്. പെൻഷനും മറ്റു കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇതുണ്ട്. അവരുടെ ജീവിതം സുഗമമാക്കി മുന്നോട്ട് പോവുകയാണ് അവരൊക്കെ. ഇതെല്ലാം തേയില, നല്ല ഫ്രഷ് തേയിലയാണ്. നമ്മൾ അപ്പുറത്തോട്ടൊക്കെ പോകുമ്പോൾ കാട്ടിനകത്ത് കിടക്കും പോലെ ആയി. ഇതിപ്പം നല്ല എരിപ്പം എടുക്കുന്നുണ്ട്, വിളവെട് എടുക്കുന്നുണ്ട്. ഹിന്ദിക്കാരൊക്കെയാണ് കൂടുതൽ നിന്ന്, നോർത്ത് ഇന്ത്യക്കാരൊക്കെയാണ് എടുക്കുന്നത് ഇതിനകത്ത് തേയില. അപ്പോൾ അതാണ് പൊന്മുടി ഭാഗമാണ്. ഞങ്ങളിനി അങ്ങോട്ട് പൊന്മുടിയിലോട്ട് കയറുകയാണ്. നല്ല മഞ്ഞുണ്ട് അവിടെ. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ അങ്ങോട്ട് മുകളിലോട്ട് പോയിട്ട് കാണിച്ചു തരാം. ഞങ്ങളിപ്പോൾ പൊന്മുടിയിൽ നിന്ന് വന്ന് അവിടുത്തെ ഫാക്ടറി കണ്ടിട്ട് തിരിച്ചിറങ്ങിയപ്പോൾ ഉള്ള കാഴ്ചയാണിത്. നല്ല രസമല്ലേ കാണാൻ? ചെറിയൊരു വെള്ളം വന്ന് അവിടെ തങ്ങി നിന്നിട്ട് വാട്ടർഫാൾസ് പോലെ. എനിക്കതിന് മുകളിൽ പൊന്മുടി ഭാഗത്തു നിന്നൊക്കെ വരുന്ന വെള്ളമായിരിക്കാൻ തോന്നുന്നു. ഇതിൻ്റെ മുകളിലാണ് പൊന്മുടി എന്ന് പറഞ്ഞാൽ നമ്മൾ പോകുന്ന സ്ഥലം. ഈ വെള്ളത്തിൽ ഇറങ്ങി ഒന്ന് കുളിച്ചിട്ട് പോകണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ നല്ല തണുപ്പായിരിക്കും കേട്ടോ, തൊട്ട് നല്ല നല്ല തണുപ്പായിരിക്കും. ഇവർ തടയണായാലും പോലെ നിർത്തിയിട്ടാണ് എല്ലായിടത്തും പൈപ്പ് ഇട്ടിട്ടുണ്ട്. ഇവർക്കൊക്കെ താഴത്തേക്ക് അവിടേക്ക് കൊണ്ടുപോകുന്ന ഈ വെള്ളം തന്നെയാണ് കുടിക്കാനൊക്കെ എടുക്കുന്നത്. നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളമാണിത് അല്ലേ? നല്ല കോട മഞ്ഞ് ഇറങ്ങി വരണ്ട. ആ എന്ത് രസമാണ് വരുന്നത്. ഇങ്ങ് താഴെ നിന്നാണ് വരുന്നത് കേട്ടാ. കാണുമ്പോൾ ഇവിടെ നിന്നാണ് കോടമഞ്ഞ് വരുന്നത്. കോടമഞ്ഞിൻ താഴ്വരയിൽ ഉണ്ടല്ലേ, നല്ല രസമുള്ള പ്രകൃതി. അപ്പോൾ ഞങ്ങളൊന്ന് ആഹാരം കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പറ്റുന്നവർ വന്ന് കാണുക, നേരിട്ട് വന്ന് തന്നെ കാണുക. നല്ല സൈറ്റാണ്. നല്ല ഇതുകൊണ്ട് മുകളിൽ ആ ഹിൽ ടോപ്പിലൊക്കെ പോകുമ്പോഴേ കറക്റ്റ് കാണാൻ പറ്റുള്ളൂ. നിങ്ങൾ അങ്ങോട്ട് പോകുന്നുണ്ട്, പോകുമ്പോൾ അടുത്ത വീഡിയോ കാണിച്ചു തരാം.